കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. 916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, AM market, Manalimal bus stand, Wandoor.
Kalikavu ഉദരംപൊയിൽ Morning Star Sports and Arts Club സംഘടിപ്പിക്കുന്ന 23-ാമത് ജറീർ ഷംസു മെമ്മോറിയൽ ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ഞായറാഴ്ച തുടക്കമാകും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ചാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. രാത്രി 8 മണിക്ക് ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് വി ടി അനിൽ ഉദ്ഘാടനം നിർവഹിക്കും. ഉദരംപൊയിൽ Morning Star Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിലാണ് ടൂർണമെന്റ് നടക്കുന്നത്. ടൂർണമെന്റിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടകർ പറഞ്ഞു.
4 പതിറ്റാണ്ടോളം കലാകായിക രംഗങ്ങളിൽ സജീവ സാന്നിധ്യമുള്ള Morning Star Arts and Sports Club ഇത്തവണയും 23-ാമത് ജെറി ഷംസു മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെൻറ്റാണ് സംഘടിപ്പിക്കുന്നത്. 32-ഓളം ടീമുകൾ ഈ ടൂർണമെൻറ്റിൽ മാറ്റുരയ്ക്കുന്നുണ്ട്. മത്സരത്തിന് സജ്ജമായി നമ്മുടെ ഈ ഗ്രൗണ്ട് ഏറ്റവും നല്ല രീതിയിൽ നവീകരിച്ച് സജ്ജമായിട്ടുണ്ട്. Morning Star Arts and Sports Club സംഘടിപ്പിക്കുന്ന ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ് മഹത്തരമായ ഒരു വിജയമാക്കി തീർക്കുവാൻ മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
23-ാമത് ജെറി സംസു മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെൻറ്റിന് നാളെ തുടക്കം കുറിക്കുകയാണ്. മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് വി പി അനിൽ സാറാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. കഴിഞ്ഞ 3 വർഷത്തോളമായി ഗ്രൗണ്ടിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന കാരണം ടൂർണമെൻറ്റ് നടത്താൻ സാധിച്ചിട്ടില്ല. വിപുലമായ ഒരു ടൂർണമെൻറ്റാണ് ഇപ്രാവശ്യം നടക്കുന്നത്. ഏകദേശം ഒരു മാസത്തോളം കാലം നീണ്ടു നിൽക്കുന്ന ഈ ഫുട്ബോൾ ടൂർണമെൻറ്റിന് നമ്മുടെ ഈ പ്രദേശത്തെ വിവിധ ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്.
ജില്ലയിലെ പ്രമുഖരായ 32 ടീമുകൾ ഫുട്ബോൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. News bureau, Kalikavu.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad road, Manjeri.